കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
M C റോഡിൽ Perumbavoor താന്നിപ്പുഴയിൽ വാഹനാപകടത്തിൽ അച്ഛനും മകളും മരണമടഞ്ഞു. Kothamangalam കറുകടം സ്വദേശി എൽദോസ്, ഇദ്ദേഹത്തിന്റെ മകൾ ബ്ലസ്സി എന്നിവരാണ് മരണമടഞ്ഞത്. ബൈക്കിന്റെ പിന്നിൽ ടിപ്പറിടിച്ചാണ് അപകടമുണ്ടായത്.
എം സി റോഡിൽ Perumbavoor താന്നിപ്പുഴയിൽ വാഹനാപകടത്തിൽ ടിപ്പർ കയറിയിറങ്ങിയാണ് ബൈക്ക് യാത്രക്കാർ മരിച്ചത്. Kothamangalam കറുകടം സ്വദേശി എൽദോസ്, ഇദ്ദേഹത്തിന്റെ മകൾ ബ്ലസ്സി എന്നിവരാണ് മരണമടഞ്ഞത്. എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. താന്നിപ്പുഴ പള്ളിക്ക് മുൻവശത്താണ് സംഭവം നടന്നത്. ബൈക്കിന്റെ പിന്നിലാണ് ടിപ്പറിടിച്ചത്. ഏകദേശം പത്ത് മീറ്ററോളം മുന്നിലേക്ക് നിരങ്ങി നീങ്ങിയ ശേഷമാണ് വാഹനങ്ങൾ നിന്നത്. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ മകളെ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു അപകടം. പെൺകുട്ടി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. എൽദോസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മരണമടഞ്ഞ എൽദോ പാലക്കാട് കൃഷി അസിസ്റ്റന്റാണ്.
Maharani Wedding Collections, the classic bridal world.